എഴഞ്ഞു വരും പോലെ വന്നു.
ഉം.
അപ്പോൾ എനിക്ക് ദീപാരാധന ചെയ്യണ സമയത്ത് അദ്ദേഹം ആ കുഞ്ഞിരുന്നതാ ഇങ്ങനെ ഒരു ഇരുത്തങ്ങിരുന്നു.
ഉം. അങ്ങനെ ഇരുന്നു.
ആ അപ്പോൾ എനിക്ക് വന്ന് കയറിയപ്പോൾ തന്നെ എനിക്ക് എനിക്ക് മകളേന്ന് വിളിക്കാനാ തോന്നിയത് ദുർഗെ.
ആ ആ ആ
പുത്രിയാണല്ലോ എൻ്റെ. പതിനാറ് കരങ്ങളുള്ള ദുർഗയാണ്.
ഉം.
എന്തിനാ ഈ ശരീരത്തിൽ? എനിക്കറിയാം എന്തുകൊണ്ടാണ് അവർ ആ ശരീരത്തിലേക്ക് പ്രവേശിച്ചു വന്നതെന്ന്. കാരണം അവിടെ അവിടെ ഗുരുതി കമഴ്ത്തിയതും എല്ലാം വന്ന് തിരമാല അടിച്ചു കയറും പോലെ ആളിൻ്റെ ഇടയിലിരുന്ന് എൻ്റെ ദേഹത്തേക്കാണ് അടിച്ചു കയറിയത്. എനിക്ക് കണ്ണടച്ചൊന്ന് ഉറങ്ങാനോ ഒന്നിനും സാധ്യമല്ലാത്ത വിധത്തിൽ ഇതെല്ലാം എൻ്റെ ദൃഷ്ടിഗോചരത്തിലേക്ക് വന്ന് പതിച്ചുകൊണ്ടിരിക്കുന്നു.
പറ്റുന്നില്ല. ആ. വന്ന് പതിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതുപോലെ തന്നെ നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയായാലും ശരി, ഗ്രഹങ്ങളുടെ പോക്കുവരവായാലും ശരി, നക്ഷത്രങ്ങളുടേതായാലും എല്ലാം റീകോൾ.
ആ. നിങ്ങൾ തമ്മിൽ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്?
പതിനാറ് കരങ്ങളുള്ള ദുർഗ വന്ന് ക്ഷീണാവസ്ഥയിലിരിക്കുമ്പോൾ അമ്മ ചോദിച്ചാണ്, ഇങ്ങോട്ട് നോക്കിക്കോളൂ, എണ്ണാമെങ്കിൽ എണ്ണിക്കോ ഈ കരങ്ങള്.
അമ്മ നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അമ്മയുടെ ഒരു രണ്ടാം പകുതി പറഞ്ഞു നിർത്തി. വീട്ടിലേക്ക് വരുന്നു, വലിയ കുടുംബമാണ്, ജ്യോതിഷികൾ, ദേവപ്രശ്നം, ഇതിലേക്ക് അമ്മ അവിടെ എത്തുന്നു.
അതെ അതെ അതെ.
പിന്നെ അവിടെ എന്താണ് സംഭവിച്ചത്?
അവിടെ ഓരോ ദിവസവും ഒരു ഒരു ജ്യോതിഷം വന്നിട്ട് പുള്ളിയുടെ കയ്യിൽ നിൽക്കില്ല പറഞ്ഞ് രണ്ടുപേരെ കൂടെ വരുത്തിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒപ്പം പൂജാതി കർമ്മങ്ങളും ഹോമങ്ങളും കൂടെ വേണ്ടി ആവശ്യപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം, ഉം,
എല്ലാം തെളിഞ്ഞ് തെളിഞ്ഞ് വരികയാണ് ഓരോ വഴിയായിട്ട്.
ഉം.
അപ്പോൾ അത് പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്കും നമ്മുടെ ഈ കുടുംബത്തിൽ ആരാണ് അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു.
ആ.
അപ്പോൾ അശ്വതി ഞാനാണ്.
ഉം,
അപ്പോൾ പറഞ്ഞു അശ്വതി ഉണ്ട്, മകളാണ്, പക്ഷെ സഹോദരിയാണ്, പക്ഷെ ആള് ക്രിസ്ത്യാനിയായി പോയ ആളാണ് എന്ന് പറഞ്ഞു.
ഉം,
പിന്നെ അശ്വതിയാണ് വേറെ മോളുടെ അച്ഛനുമാണ്. ഞങ്ങൾ രണ്ടുപേരും ക്രിസ്ത്യാനികളാണല്ലോ.
ഉം. ആ.
അപ്പോൾ അതോടെ അത് നിർത്തിയിട്ട് പിന്നെ ബാക്കിയുള്ളത് നോക്കാൻ പറഞ്ഞു.
ഉം,
അപ്പോൾ ബാക്കിയുള്ളവരുടെ ഓരോരുത്തരുടെയും ജാതകം വെച്ചിട്ടൊക്കെ കാര്യങ്ങൾ നോക്കിയപ്പോൾ ഇല്ല, അശ്വതി നക്ഷത്രത്തിൽ ഭൂജാതയായിരിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ കാര്യങ്ങളിലൂടെയാണ് എല്ലാം പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് മുപ്പത്തി അപ്പോൾ പിന്നെ രണ്ടായിരത്തി നാല് വൃശ്ചികം ഒന്നിനാണ് ജ്യോതിഷം അവിടെ നടക്കുന്നത്.
ഉം, ഉം,
അത് വല്ലാത്തൊരു ഇൻസിഡൻ്റാണ് അതൊക്കെ.
ഉം,
വൃശ്ചികം നാലെന്ന് പറയുമ്പോൾ, വൃശ്ചികം ഒന്നെന്ന് പറയുമ്പോൾ പൂരാടം നക്ഷത്രത്തിൽ ദ്വിതീയം വരുന്നുണ്ടെന്ന്.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് ഒപ്പം തന്നെ പൂജാരികൾ പല ക്ഷേത്രങ്ങളിലെ വിവിധ ക്ഷേത്രങ്ങളിലെ, വിവിധ എന്ന് പറഞ്ഞാൽ ശിവക്ഷേത്രം, വിഷ്ണു ക്ഷേത്രം, മുരുകക്ഷേത്രം, ശാസ്താക്ഷേത്രം, ഗണപതി ക്ഷേത്രം എന്ന് വേണ്ട പതിനേഴ് പോറ്റിമാരാണ് വന്നത്.
ഓ ഓ ഓ.
രാവിലെ ഗണപതി ഹോമം തുടങ്ങി അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു ക്ഷേത്രത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പ്രശ്നം കഴിഞ്ഞു. രണ്ടായിരത്തി നാലില് തന്നെ ഇരുപത്തി ഒന്നാം തീയതി, അത് അശ്വതി ദശമി വരുന്ന ദിവസമാണ്.
ഉം. ഉം.
ആ ദിവസം ഭഗവതി സേവ, എല്ലാ ഭഗവതിമാർക്കും വേണ്ടിയിട്ടുള്ള ഭഗവതി സേവ, ഭയങ്കരമായ ഉരുളികളിലെല്ലാം മരത്തവും ഒക്കെ കലക്കി.
ഉം.
പക്ഷേ ആരുടെ ആരുടെയും ശരീരത്തിൽ കാണുന്നതായിട്ടില്ല. ഞങ്ങൾ എന്താ പറയുക, കാഴ്ചക്കാരായിട്ടിങ്ങനെ ഞങ്ങൾ മാറിയിരിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ മോളുടെ അച്ഛൻ പറഞ്ഞു ഒന്നിനും മുന്നോട്ട് പോകണ്ട, അദ്ദേഹത്തിൻ്റെ ഒരു നിർദ്ദേശത്തിൽ ഞാനിരിക്കുകയാണ്. പക്ഷേ ആ സമയത്തൊക്കെ എനിക്ക് എന്നിലെ ചേഞ്ച് എനിക്ക് നന്നായിട്ട് അറിയുന്നുണ്ട്.
ഉം.
അവിടെ ഗുരുതി കമഴ്ത്തിയതും എല്ലാം വന്ന് തിരമാല അടിച്ചു കയറും പോലെ ആളിൻ്റെ ഇടയിലിരുന്ന് എൻ്റെ ദേഹത്തേക്കാണ് അടിച്ചു കയറിയത്.
ഉം. ഉം.
ആ സമയത്ത് തന്നെ ഫുള്ളും എന്നിലെ ദിവ്യത്വം മുഴുവനും പുറത്തെ വെളിവായി, മറനീക്കി പുറത്തു വന്നു എന്ന് വേണം.
വെളിവായി വെളിവായി പുറത്തു വന്നു ആ സമയത്തല്ലേ? ആ ആ സമയത്ത് അദ്ദേഹം എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ?
പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അനുഗ്രഹം എന്നാണ്, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
<laughs> ഇല്ല ഇല്ല.
നല്ലോണം സ്നാനം വേണമെന്ന് മാത്രമേ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ.
ആ.
അത് പൂജാരിമാരവിടെ കൽപ്പിച്ച് പറയുന്നുണ്ടായിരുന്നു.
ഉം.
സഹോദരന്മാരെല്ലാവരും നിരന്ന് നിന്ന് അമ്മയ്ക്ക് ധാര ചെയ്യാൻ പറഞ്ഞു.
ചെയ്യാൻ പറഞ്ഞു.
ധാര ചെയ്തു. പക്ഷെ ആ മൂന്ന് ഇരുപത്തി ഒന്ന് ഡിസംബർ ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സുനാമി എന്ന് പറഞ്ഞ പോലെ ആ ദിവസങ്ങളിൽ എൻ്റെ ശരീരവും ഞാനും അനുഭവിച്ചിരിക്കുന്ന ആ ഒരു കാ സമയമെന്ന് പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയായിരുന്നു സമയം സുനാമി ഈ രാ ദിവസങ്ങളിൽ.
ആ, ഈ സുനാമി അടിച്ച സമയത്ത് ആ ദിവസങ്ങളിലായിരുന്നു.
കാരണം ലോകത്ത് എവിടെ എല്ലായിടും ഉള്ള പിന്നെ എന്താ പറയുക, ആന എഴുന്നള്ളത്ത് എഴുന്നള്ളി ശക്തികളെ കൊണ്ട് നടക്കുന്നതും തെയ്യങ്ങളും മറ്റും എല്ലാം എനിക്ക് കണ്ണടച്ചൊന്ന് ഉറങ്ങാനോ ഒന്നിനും സാധ്യമല്ലാത്ത വിധത്തിൽ ഇതെല്ലാം എൻ്റെ ദൃഷ്ടിഗോചരത്തിലേക്ക് വന്നു പതിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം. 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 പറ്റുന്നില്ല. ആ. വന്ന് പതിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതുപോലെ തന്നെ നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയായാലും ശരി, ഗ്രഹങ്ങളുടെ പോക്കുവരവായാലും ശരി, നക്ഷത്രങ്ങളുടേതായാലും എല്ലാം.
ആ. ഉം.
പക്ഷെ അപ്പോഴൊക്കെ ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക, ഇത് ഇതൊക്കെ അങ്ങനെ കാഴ്ചകളങ്ങ് കണ്ടു പോട്ടെ, എനിക്കിതൊന്നും ബാധകമല്ല, എനിക്ക് എൻ്റെ കോൺഷ്യസ് മൈൻഡ്, എനിക്ക് ഞാൻ അതേപോലെ തന്നെ ആകണം എന്നുള്ള ആ ഒരു ഉറപ്പെൻ്റെ ഉള്ളിൽ.
ഉം. പോട്ടെ. ആ. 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 ഉം. ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാനപ്രസ്ഥത്തിൻ്റെ ഒരു സമയമൊക്കെ ഭയങ്കരമായിട്ട് വനത്തിലല്ലാതെ തന്നെ ഞാൻ അനുഭവിച്ചു.
ആ.
എന്നിൽ വരുന്ന മാറ്റങ്ങൾ
അം- അമ്മയ്ക്ക് ആ, അതെ, അമ്മ- അമ്മയ്ക്ക് ഒരുപാട് മാറ്റം വന്നു. ഇതിനിടയിൽ ഞാൻ കയറി ചോദിക്കുകയാണ്, ആ, ഈ സുനാമിയുടെ കാര്യം പറഞ്ഞല്ലോ,
ആ പറഞ്ഞു.
അത് അമ്മ പ്രവചിച്ചു എന്നും പറഞ്ഞു.
ആ കുടുംബത്തിൽ അന്ന് വേറെ ആരും ഇല്ലല്ലോ.
ആ.
പോറ്റിമാർ അവരോട് പറഞ്ഞിട്ട് പോയി നാൽപ്പത്തിയൊന്ന് ദിവസം അമ്മയ്ക്ക് പൂജകൾ കൊടുക്കണം, കൃത്യസമയം ആറേ കാലിന്, പക്ഷേ ക്ഷേത്രങ്ങളിൽ ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് അവർ പോയത്.
ഉം.
ഈ പതിനേഴ് പോറ്റിമാരെന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ല വടക്കേ മലബാറിൽ നിന്നുള്ള നല്ല പഠിത്തമുള്ള ആൾക്കാരാണ്, നിസ്സാര ആൾക്കാരല്ല.
ഉം. ഉം.
അവർ നിസ്സാരമായിട്ട് ഒന്നും പറഞ്ഞു പോവില്ലല്ലോ.
ഉം.
പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ തറവാട്ടിൽ ഇങ്ങനെ ഒരു സ്ത്രീ, അവരും ചിന്തിച്ചത് ഈ അനുഗ്രഹം ആയിരിക്കുമോ എന്നുള്ള ഒരിതാണ്.
ആ, അതെ, അതെ. ഞാൻ ചിന്തിച്ചു കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞ പോലെ.
അപ്പോൾ ഇവരൊക്കെ പറഞ്ഞ് ആ ഇവർ ഇവർ പറഞ്ഞു കൊടുത്തിരുന്നു, ജന്മം കൊണ്ട ശക്തിയാണ് അമ്മ, എന്ത് ഇനി കൽപ്പിക്കുന്നു അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഉം.
ഞങ്ങൾക്ക് ഇതുവരെ ജ്യോതിഷ പ്രമാണത്തിലെല്ലാം പറഞ്ഞു തരാൻ പറ്റി.
ഉം.
ഇപ്പം ഞങ്ങളുടെ ജ്യോതിഷ പലക പോലും അടഞ്ഞ രീതിയാണ്.
ഉം.
ഇനി അമ്മ കൽപ്പിക്കുന്ന രീതിക്കനുസരിച്ച് പോകണം, നിങ്ങൾ അമ്മേനെ മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്ന്. പക്ഷെ അവർക്കൊന്ന് മനസ്സിലാക്കണമെന്നല്ല, ഞങ്ങൾ മീശ വെച്ച ആണുങ്ങളുണ്ട് ക്ഷേത്രം കൊണ്ട് നടത്താനും.
ഉം.
അവരുദ്ദേശിച്ചത് ഞാൻ എന്നെ അങ്ങ് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ശക്തി അവർക്ക് കിട്ടും എന്നാണ് വിചാരിച്ചത്.
കിട്ടും എന്നുള്ള
അതിനായിട്ട് അവരെല്ലാവരും ശ്രമിക്കുകയും ചെയ്തു. വെളിയിലൊക്കെ എന്നെ അവിടെ ഇരുത്തിക്കൊണ്ട് തന്നെ പുറത്തൊക്കെ പോയി പല ജ്യോത്സ്യന്മാരെയും കാണുകയൊക്കെ ചെയ്തു. പക്ഷേ ഒന്നും നടന്നില്ല.
ഒന്നും നടന്നില്ല. അതെ, അതെ.
എന്നോട് അവരെല്ലാവരും കൂടി ആലോചിച്ചിട്ട് പറഞ്ഞു, തിരിച്ച് പാലക്കാടേക്ക് പൊക്കോളൂ, ഞങ്ങൾക്ക് ഇവിടെ ക്ഷേത്രം വിപുലീകരിക്കണം, പീഠം വെക്കണം.
ഉം. ഉം.
നേരത്തെ ഇവിടെ പോറ്റിമാർ പറഞ്ഞിരുന്നു, പീഠം വെക്കലല്ല, അമ്മയെ പടിയേറ്റ് നടത്തണം, പീഠത്തിലേക്ക് അമ്മയെ പടിയേറ്റ് നടത്തണമെന്നാണ് അവിടെ കൽ തെളിഞ്ഞത്.
ഉം. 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 തെളിഞ്ഞത്.
പടിയേറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, ജീവനുള്ള ശരീരത്തെ നമ്മൾ പണ്ട് എന്താ പറയുക, രാജകൊട്ടാരങ്ങളിലാണല്ലോ പടിയേറ്റ് നടത്തൽ, പിൻതലമുറയില്ലെങ്കിൽ എന്നുള്ളത്.
അതെ, അതെ. അതെ, അതെ. അതെ, അതെ, അതെ. അതെ, അതെ.
അതുപോലെ പടിയേറ്റാണ് അവിടെ നിർദ്ദേശിച്ചത്. പക്ഷേ ഇവർ സമ്മതിച്ചില്ല. ഇവരെല്ലാം വലിയ പഠിത്തക്കാരും കാര്യങ്ങളും ആയതുകൊണ്ട് ആരും അത് അംഗീകരിക്കില്ല, വെറുതെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എന്നോട് പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു.
ഉം.
എന്നെ പറഞ്ഞയച്ചു.
ഉം.
അപ്പോൾ മോളുടെ അച്ഛൻ ഒന്നേകാൽ വർഷം തറവാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു ഞാൻ.
ഉം. ഉം. ഉം.
അദ്ദേഹം പറഞ്ഞത് അവരുടെ നന്മയ്ക്കായിട്ട് അവരായിട്ട് ദിവ്യത്വത്തെ പുറത്ത് കൊണ്ടുവന്നു.
ഉം.
ഞാൻ എൻ്റെ ഒരു കുടുംബിനിയായിട്ട് കൊണ്ട് നടന്നിരുന്നതിന് അവരായിട്ട് കൊണ്ടുവന്നു.
ഉം.
അവർ മനസ്സിലാക്കട്ടെ, അതുവരെ അവിടെ ഇരിക്കും. ഇല്ല അവർക്ക് വേണ്ട എന്ന് പറഞ്ഞ സമയത്ത് ഇവിടെ രണ്ട് വാതിലും തുറന്നിട്ടിട്ടുണ്ട്, ഇങ്ങോട്ട് പോരൂ പറഞ്ഞു.
ഉം.
അങ്ങനെ അവിടേക്ക് പോവുകയാണ് ചെയ്തത്.
തിരിച്ച് തിരിച്ച് തിരിച്ച്
തിരിച്ച് പാലക്കാടേക്ക് പോയെങ്കിലും പോറ്റുമാരാരും വിട്ടില്ല എന്നെ, പിന്നാലെ അവർ കൂടി അവർ കൂടി.
വിട്ടില്ല. അവർ പുറകെ പിന്നാലെ ഉണ്ട്. അവർക്കത് മനസ്സിലായി.
അവർക്ക് നേരത്തെ തന്നെ എല്ലാം മനസ്സിലായി തുടങ്ങി. എൻ്റെ ഓരോ ചേഞ്ചസും അവർ ഉൾക്കൊണ്ടു.
മനസ്സിലായി. ഉൾക്കൊണ്ടു.
അവർക്ക് ഉൾക്കൊണ്ട് ചില പോറ്റിമാരെല്ലാം രൂപങ്ങൾ മാറി മാറി വരുന്ന രൂപങ്ങൾ കാണാൻ അവർക്ക് സാധിച്ചു.
കാണാൻ.
അവർ ആ സാധകന്മാരാണല്ലോ, അവർക്ക് സാധിക്കുമല്ലോ.
തീർച്ചയായും. തീർച്ചയായും, തീർച്ചയായും.
എങ്ങനെയാണ് അവർ വിഗ്രഹങ്ങൾ ഒരുക്കിയിരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വിഗ്രഹത്തിൽ നിന്ന് വരുന്ന പ്രഭ മാത്രമല്ല, ജീവനുള്ള ശക്തിയെ ശരീര ശക്തിയെ അവർ കാണുന്നവരാണല്ലോ.
അതെ, ശരീരത്തിൽ നിന്നും. അതെ.
അപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അവർ കൂടെ കൂടി.
ഇപ്പൊ പോറ്റുമാര് മാത്രമല്ല, അമ്മയ്ക്ക് പൂജാരിണി, ആ, പൂജ ചെയ്യാൻ സ- സാധാരണ നമ്മൾ അങ്ങനെ അധികം കണ്ടിട്ടില്ല.
അതെ അതെ.
ആ, ച- ഇല്ലെങ്കിൽ നമ്മൾ കുടുംബക്ഷേത്രത്തിലോ നമ്മളെ വീട്ടിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ സഹോദരിമാരോ അമ്മമാരോ അല്ലെങ്കിൽ ഭാര്യയൊക്കെ തന്നെ പൂജിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ മറ്റൊരു ഒരാളെ ഒരു പൂജാരിണിയായി അമ്മ കൊണ്ടുവന്നു.
ഉവ്വ് ഉവ്വ്.
ആ, അവരങ്ങനെ വരാനുള്ള കാരണം എന്തായിരുന്നു?
പൂജാരിണിയായി വന്നു. കാരണം അവര് ഞങ്ങൾ അവിടുന്ന് പാലക്കാടിരുന്ന സമയത്ത് ഞാൻ അച്ഛനോട് പറഞ്ഞു, എനിക്ക് ഇന്നൊരു സ്ഥലത്ത് പോകണം, അവിടെ എനിക്കൊരു വീട് ഒഴിവുണ്ട്, ആ വീട് എനിക്ക് എടുത്ത് തരണം, കുറച്ച് നാൾ സ്വസ്ഥമായിട്ട് ഇങ്ങനെ ഇരിക്കണം, എനിക്ക് പ്രാർത്ഥനയിൽ ഭഗവാനെ പ്രാർത്ഥിച്ചിരിക്കണം എന്നുള്ള രീതിയിൽ സ്വസ്ഥമായിട്ട് ഒന്നും ചിന്തിക്കാതെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അദ്ദേഹം തന്നെ വന്നു പറഞ്ഞ പോലെ ആ സ്ഥലം കണ്ടുപിടിക്കുകയും ആ വീട് വാടകയ്ക്ക് ടു ലെറ്റെന്ന് എഴുതിയിട്ടിരിക്കണു.
ഉം. ഉം. ഉം.
അപ്പം അതിൻ്റെ മുന്നിലുള്ള ഒരു കടയിൽ ചോദിച്ചപ്പോൾ വാടകയ്ക്ക് അത് പടിഞ്ഞാറ് ദിശ ദർശനത്തിലുള്ള അവിടെ വന്നു.
ഉം. ഉം.
അപ്പോൾ പോറ്റിമാർ വന്നിട്ട് പറഞ്ഞ്, അമ്മ ഇങ്ങനെ ഇരുത്തിയാൽ പറ്റില്ല, അമ്മയ്ക്ക് ദീപാരാധന മസ്റ്റാണ്, നൈവേദ്യ പൂജയൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു.
ഉം.
അവർ വന്നിട്ട് തന്നെ അവർ തന്നെ കൂടെ ഫോളോ ചെയ്തിരുന്നു തന്നെ.
ഉം.
അവർ പൂജ എടുത്തിട്ട് പോകും. മണിയടി ഇതൊക്കെ കേട്ടിട്ട് തൊട്ട് അടുത്തുള്ള വീട്ടുകാരൊക്കെ അവരോട് തന്നെ അന്വേഷിച്ചു, എന്താ അവിടെ.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു, അമ്മേ വന്ന് കണ്ടോളൂ, നിങ്ങൾ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും.
ഉം. ഈ പോറ്റിമാരാരും പറയുന്നല്ലേ?
അപ്പോൾ അവിടെ ആ അവരാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്.
ആ, ആ.
അവരുടെ വാക്ക് കേട്ടിട്ട് മറ്റവരൊക്കെ വന്നു തുടങ്ങിയത്, അയൽക്കാരൊക്കെ വന്നു തുടങ്ങി ഓരോരുത്തരുടെ ബുദ്ധിമുട്ട്. അതിലാണ് ഒരു ടീച്ചറാണ് അവർ, വളരെ വല്ലാത്തൊരവസ്ഥയിലാണ് എന്നെ കാണാൻ വന്നത്.
ഉം. ഉം.
എഴഞ്ഞ് അവർ ഒരു അമ്പലത്തിൽ
ഈ അമ്മയുടെ അടുത്ത് വരുന്നവരാരും ഈ പഠിത്തമോ ഏഹ്, മറ്റ് ബുദ്ധിക്ക് പ്രശ്നമുള്ള ആൾക്കാരല്ല വരുന്നത്. എല്ലാവരും തിരിച്ചറിവ്, നല്ല തിരിച്ചറിവുള്ള ആൾക്കാർ ആളുകളാണ് അമ്മയെ തേടി വരുന്നത്. ഞാൻ അതാണിത് ചോദിക്കാൻ തന്നെ കാരണം. ഒരു ടീച്ചറാണ് അമ്മയുടെ പിൽക്കാലത്ത്.
ആ ആദ്യമായിട്ട് ആ വന്നത്.
ആ.
അത് അവർ വന്നു കഴിഞ്ഞിട്ട് അവരുടെ ശരീരത്തിൽ ഒരു ദേവി ആയിരുന്നു. കാരണം ദേവി പറഞ്ഞാൽ വനദുർഗയാണ്, പതിനെട്ട് കരങ്ങളോട് കൂടിയ ദുർഗ അവരുടെ കുടുംബ പരദേവതയായിരുന്നു ദേവി.
ആ. ഉം. ആ. ഉം.
പക്ഷെ ആ കുടുംബത്തിൽ ഈ ചിന്ന ഭിന്നം ഞാൻ ഭരിക്കും ഞാൻ ഭരിക്കും എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ചപ്പോൾ മാത്രമല്ല, ഈ കുട്ടിയിൽ അവർ കുടികൊണ്ടത് ഇവിടെ എത്തണം, അതും ഒരു കാരണം ഉണ്ടാവുമല്ലോ, അമ്മയുടെ അടുത്തെത്തണം.
ഓ, ഓ, നിങ്ങൾ അമ്മയുടെ അടുത്ത് വരണം. ഉം.
അപ്പോൾ എന്നാൽ ഈ കുട്ടിയെ കൊണ്ടുപോയി ലോകം മുഴുവൻ കൊണ്ടുപോയി മന്ത്രവാദവും അല്ല പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് ഈ ശക്തിയെ വല്ലാതെ ക്ഷയിപ്പിച്ചപ്പോൾ ആ ശരീരം അങ്ങ് വല്ലാതെ ബുദ്ധിമുട്ടി, രോഗാവസ്ഥയിലായി, കാലൊക്കെ വലിച്ചഴച്ചാണ് വന്നത് അവസ്ഥ.
ഉം, ഉം. അപ്പോൾ ശരിക്കും നമ്മൾ ഈ പല മന്ത്രവാദികളെയും അല്ലെങ്കിൽ ജ്യോത്സ്യന്മാരുടെ അടുത്തോ അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ അവർക്ക് ഇത് എന്താണ് പ്രശ്നമെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ലല്ലേ?
അതെ, ആദ്യം നമ്മൾ
ഏഹ് ഇല്ല സൈക്കിക് പ്രശ്നമാണോ അതല്ല ഇവർ ഈ മന്ത്രവാദത്തിൻ്റെ രീതിയിലാണെങ്കിൽ ഈ ചിലപ്പോൾ പറയില്ലേ നിങ്ങളെ ബാധ കൂടി, ആ നിങ്ങൾ ആ സമയത്ത് പുറത്ത് പോയപ്പോൾ നിങ്ങളെ ശരീരത്തിൽ കയറി ബാധയായിട്ടാണോ ഈ പരദേവതയെ കണ്ടത് മറ്റുള്ളവരെ?
ആ പലരും പലരും പല രീതിയിലാണ് കണ്ടിരിക്കണത്.
ആ,
അപ്പൊ ഇത്രയും വലിയൊരു ദുർഗ ആണെന്നുള്ള പോലും ആർക്കും തിരിച്ചറിയാൻ പറ്റിയില്ല എന്നല്ല, ദുർഗ പ്രകടമായി കാണിച്ചില്ല.
തിരിച്ചറിയാൻ പറ്റിയില്ല,
ആ കാരണം അതിന് പല കാരണങ്ങളുണ്ട്.
കാണിച്ചില്ല. ഉം.
ചില ചിലരത് സ്തംഭിച്ച് കള സ്തംഭിപ്പിക്കും, ചിലർ നശിപ്പിക്കും, പല രീതിയിൽ ചെയ്ത് കളയും.
ഉം. ഉം. ഉം.
അതുകൊണ്ട് ദുർഗ അത് അതെല്ലാം ഒഴിഞ്ഞു നിന്നു അത് മനസ്സിലാക്കിയിട്ട്.
മനസ്സിലായി. ആ, അതെ അതെ.
അപ്പോൾ ഈ ശരീരം അതെല്ലാം ഏറ്റുവാങ്ങുക, അതിലുള്ള ദുർഗയ്ക്കും അതേപോലെ ശക്തി ക്ഷയിച്ചു കഴിയുമ്പോൾ ആ കുട്ടികൾ പറയണ്ടായിരുന്നു, മക്കൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കൊണ്ടുപോകാൻ ഇനി സ്ഥലമില്ല. ചില സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്കും നാഗം കാണിക്കും പോലെയൊക്കെ കാണിക്കും, ചില സ്ഥലത്ത് ചെല്ലുമ്പോൾ വേറെ രീതിയിലായിരിക്കും.
ഉം. ഉം.
പൂപ്പട വേണം പറഞ്ഞിട്ട് അത് ഇതാകും. പല ര- സ്ഥലത്തും പല രീതിയിലാണ് കാണിക്കുന്നത്. എന്താ ദുർഗയ്ക്ക് പലതും കാണിക്കാൻ പറ്റില്ല എന്നുണ്ടോ?
അങ്ങനെ വിചാരിക്കുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ എല്ലായിടത്തും അമ്മ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് സംശയമാണ്, ഈ എത്തേണ്ടടുത്ത് എത്തിയാലേ അത് കൃത്യമായിട്ടുള്ള എനർജി അവിടെ വെളിവാവുള്ളൂ അല്ലേ?
അതെ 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 അതെ, അത്രേ ഉള്ളൂ.
ഇപ്പം എനിക്ക് ഗുണമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ അമ്മയുടെ അടുത്ത് വന്നിട്ടില്ലെങ്കിൽ ഞാൻ മിണ്ടാതെ മാറി നിൽക്കും.
ആ, മാറി നിൽക്കും.
ആ.
ആ കുഞ്ഞ് നേരെ വന്നു, ഏഹ് ഒരു കയ്യിൽ കുറച്ച് ശാമ്പ്രാണിയും ഒരു കയ്യിലൊരു വിളക്കെണ്ണ കുപ്പിയായിട്ടാണ് വന്നത്.
ഉം, ഉം.
എഴഞ്ഞു വരും പോലെ വന്നു. അപ്പോൾ എനിക്ക് ദീപാരാധന ചെയ്യണ സമയത്ത് അദ്ദേഹം ആ കുഞ്ഞിരുന്നതാ ഇങ്ങനെ ഒരു ഇരുത്തങ്ങിരുന്ന്.
ഉം. ഉം. അങ്ങനെ ഇരുന്നു.
ആ അപ്പോൾ എനിക്ക് വന്ന് കയറിയപ്പോൾ തന്നെ എനിക്ക് മ- എനിക്ക് മകളേന്ന് വിളിക്കാനാ തോന്നിയത് ദുർഗെ.
ആ. ആ, ആ.
ആ, പുത്രിയാണല്ലോ എൻ്റെ.
ഉം.
അപ്പോൾ വന്ന് ആ, കണ്ടപ്പോഴത്തേക്കും പറഞ്ഞു, ആ ഇരിക്കാൻ ഇരിപ്പ് കണ്ടപ്പോൾ പറഞ്ഞു, പതിനാറ് ആ, കരങ്ങളുള്ള ദുർഗയാണ്, ആ, എന്തിനാ ഈ ശരീരത്തിൽ?
ഉം.
അപ്പം എനിക്കറിയാം എന്തുകൊണ്ടാണ് അവർ ആ ശരീരത്തിലേക്ക് പ്രവേശിച്ചു വന്നതെന്ന്. കാരണം അവിടെ പിടിവലിയായി ഒരു ക്ഷേത്രം ഉണ്ടാക്കിയിട്ട് ആ, ഞങ്ങൾക്ക് വേണം ഞങ്ങൾക്ക് വേണം, കുടുംബക്ഷേത്രം ആയപ്പോഴത്തേക്കും പല കുടുംബങ്ങളല്ലേ.
ഉം, ഉം. അതെ, അതെ, അതെ.
അപ്പോൾ ദുർഗയ്ക്ക് ഇഷ്ടപ്പെട്ട ഈ കുഞ്ഞ്, കാരണം എത്രയോ ആ, തലമുറകൾക്ക് മുമ്പ് ഇതേപോലെ ഒരു കുഞ്ഞിലായിരുന്നു ദുർഗയെ അവര് ആവാഹിച്ച് എടുത്തിരുന്നത്.
ആ ദുർഗയ്ക്ക് അറിയില്ലേ ഇത്രയും വയസ്സായ അവര് ഇങ്ങനെ നടക്കുന്നു, ഈ ഇത്രയും പ്രശ്നം?
അ- അത് ക- അങ്ങനെ ഉണ്ടാവും കുഞ്ഞെ.
ഉം.
ഓരോ ക്ഷേത്രങ്ങൾ ഇപ്പം നിങ്ങൾ അറിയുന്നതും അറിയാത്തതിൻ്റെ അപ്പുറവും ഉണ്ട്.
ഉം.
ക്ഷേത്രങ്ങളിലിരിക്കുന്ന ശക്തികൾക്ക് ആ, അവർക്ക് നേരിട്ട് സംസാരിക്കാൻ കഴിയുന്നില്ലല്ലോ.
കഴിയുന്നില്ല.
അപ്പോൾ ഒന്നുകിൽ ദേവപ്രശ്നത്തിലൂടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു രീതിയിൽ.
ഉം. ഇത്തരത്തിലുള്ള
ആ പഴയ കാലങ്ങളിലെ സാധകന്മാർക്ക് സ്വപ്നേബി ഏഹ്, കാണിച്ചു കൊടുക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ ദേവപ്രശ്നത്തിലാണ് വരുന്നത്. അതും തന്നെ വിവേചിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിൽ മാറ്റങ്ങൾ വരും.
ആ ശരി, അത്രയും പവറുള്ള ആളുകൾ ഇപ്പം ഇല്ല
ദേവൻ വിചാരി ആ ഇല്ല, ദേവൻ ഇച്ഛിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കില്ല പിന്നെ അവിടെ തെളിയുന്ന നടക്കുന്നതും ഒക്കെ.
നടക്കുന്നത്. ആ, ആ, അതെ, അതെ, അതെ.
മനുഷ്യന്റെ ഇച്ഛാശക്തി വേ- അവിടെ മുന്നിട്ട് നിൽക്കും. അപ്പൊ ദേവന്റെ ഇച്ഛാശക്തി വേറെയാണ്.
ഉം.
അപ്പൊ ദേവൻ സൈലന്റ് ആവും, എന്തോ ചെയ്തിട്ട് പൊക്കോട്ടെ എന്നുള്ളത്.
വേറെ, അതെ. ഉം. അതെ.
അപ്പൊ അത് അടിപെടുന്നത് ദേവനാണ്.
അതെ, അതെ, അതെ.
അടിപെടും, അത് മനസ്സിലാക്കുന്നില്ല ആരും.
ഈ അങ്ങനെ വന്ന ആ ദുർഗ അമ്മയുടെ ഫ്രണ്ടിൽ വന്നിരുന്നു.
ദുർഗ- ഉവ്വ.
അമ്മയും
മന്ത്രവാദം ഒന്നും നടത്തേണ്ടി വന്നില്ല. കുഞ്ഞ് മാറിക്കോ.
നിങ്ങൾ തമ്മിൽ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്?
ആ, പതിനാറ് കരങ്ങളുള്ള ദുർഗ വന്ന് ക്ഷീണാവസ്ഥയിലിരിക്കുമ്പോ അമ്മ ചോദിച്ചാണ്, ഇങ്ങോട്ട് നോക്കിക്കോളൂ, എണ്ണാമെങ്കിൽ എണ്ണിക്കോ ഈ കരങ്ങള്, എന്നിട്ടാണോ ഈ പതിനാറ് കരങ്ങളും കൊണ്ടുവന്ന് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിച്ച് തമാശ പോലെ ചോദിച്ചിട്ട് ആ കുഞ്ഞിന്റെ ശരീരം ഉപേക്ഷിച്ചേക്ക് ഉപേക്ഷിച്ചേക്ക് മാറിക്കോളൂ.
ആ. ആ. ചോദിച്ചു. ആ. ആ. ഉം. അപ്പൊ അതുവരെ ഇഴഞ്ഞിഴഞ്ഞ് അല്ലെങ്കിൽ കാല് എച്ചി എച്ചി നടന്നു.
വന്ന് ആ കുഞ്ഞാണ് പിന്നെ എനിക്ക് യാഗവും പൂജയും ഒക്കെ നടത്താൻ.
ഉം.
ആദ്യം രണ്ടായിരത്തി എട്ടിലെ യാഗം തുടങ്ങിയപ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിൽ രാധ ടീച്ചറാണ് യാഗിനിയെ ചെയ്തത്.
ഈ അഗ്നിയായിരുന്നത് ഇപ്പോൾ നന്നായിട്ട് ഓടി നടക്കുന്നുണ്ടല്ലേ എല്ലാ കാര്യങ്ങളും.
ആ ആ അതിന് അതോടുകൂടി അവർ അവരുടെ കുടുംബം മുഴുവൻ എൻ്റെ എന്ന് പറഞ്ഞാൽ അമ്മയെന്ന് മുഴുവൻ വിളിക്കില്ല, അത്ര സ്നേഹത്തിലായിരുന്നു അവർ അന്നും ഇന്നും.
ആ. ഉം.
ഇപ്പോഴും ആ കുഞ്ഞുങ്ങളെ ഓർക്കാത്ത ഒരു നിമിഷം അവരും ഓർക്കുമ്പോൾ അമ്മയും ഓർക്കും.
ഓർക്കുന്നു. ഈ മറ്റ് പലരും ഇപ്പോൾ വിദേശത്ത് ഉള്ള പല ആളുകളും അമ്മയെ വന്ന് കാണുന്നുണ്ട്. അവർ പല ഈ മിറാക്കിൾ, ഞാൻ നമ്മളെ എപ്പിസോഡ് ആദ്യം തുടങ്ങിയപ്പോൾ പറഞ്ഞതാണ് മിറാക്കിൾ. മിറാക്കിളാണല്ലോ ഓരോരുത്തരെയും.
അതെ,
മിറാക്കിൾ ഏത് രീതിയിലും ആവാം, നല്ല വാക്കുകൊണ്ടും നോട്ടം കൊണ്ടും ആവാം.
എന്നെ സംബന്ധിച്ച കുഞ്ഞെ മിറാക്കിളല്ല, ഒരമ്മ ഒരു കുഞ്ഞിന് വേണ്ടത് എന്താന്ന് ഒരു അമ്മയ്ക്കറിയാം.
ഉം.
ആ അമ്മ കുഞ്ഞിനെ അറി അറിഞ്ഞ് അവരുടെ ഉള്ളിലുള്ള ബുദ്ധിമുട്ടുകൾ സ്വയം ഏറ്റെടുക്കുന്നതാണ് ഒരു മാതൃത്വം എന്ന് പറയുന്നത്.
ഉം. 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 അതെ.
ആ ഒരു അമ്മ ഉണ്ണി ബന്ധം അത് മാത്രമാണ് എനിക്കുള്ളത് സ്നേഹം എന്ന് പറയുന്നത്.
ഉം. തീർച്ചയായും.
അതായത് വിശ്വാസം എന്ന് പറയുന്നത് രണ്ടാമത്തെ ഒരു ഘടകമാണ്.
ഉം.
വിശ്വാസത്തിന് ഉറപ്പുണ്ടായാലേ അവിടെ അനുഭവങ്ങൾ നമ്മൾ അനുഭവിച്ചറിയാൻ പറ്റുള്ളൂ. ആ അനുഭവങ്ങളാണ് ഒരു വ്യക്തിയെ സ്നേഹത്തിലേക്ക് അടുപ്പിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും. ഉം.
ഈ സ്നേഹം, അദമ്യമായ സ്നേഹമാണ് ഭക്തി.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
ആ ഈ പഞ്ചഭൂതങ്ങളെന്ന് പറയും പോലെ ഈ പഞ്ചമായ കാര്യങ്ങൾ, പ അഞ്ച് കാര്യങ്ങൾ ഒത്തുകൂടുമ്പോഴാണ് യഥാർത്ഥ ഭക്തിയാവണത്. ആ ഭക്തനിൽ ദൈവം അങ്ങ് നിറയുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവിടെയാണ് പോസിറ്റീവ് എനർജി വരുന്നത്. അവർക്ക് അനുഭവത്തിൽ അറിയാൻ കഴിയും.
തീർച്ചയായും. ഇത്രയും ആളുകൾ അനുഭവിച്ചു, അമ്മയുടെ കുറേ ഡിവോട്ടീസും ഉണ്ട്. എന്നാലും അതിനെ പരീക്ഷിക്കാനായിട്ട് ഡിവോട്ടീസ് ഞാൻ മക്കളാണ്.
ഡിവോട്ടീസ് പറയേണ്ട മക്കളാണ്,
അപ്പം ഞാൻ സാധാരണ ഇൻ്റർവ്യൂ ചെയ്ത് ചെയ്തേ നമ്മളിങ്ങനെ ഡിവോട്ടീസ് എന്ന് പറഞ്ഞ് ശീലിച്ചു പോയതുകൊണ്ടാണ്.
അമ്മയും മക്കളും എന്നുള്ള ബന്ധം. പഴയ കാലം മുതൽ അമ്മയും മക്കളും എന്നുള്ള ബന്ധം തന്നെയല്ലേ.
അമ്മയും മക്കളുമാണ്, എനിക്ക് മനസ്സിലായി. അതെ.
നമ്മൾ കുടുംബത്തിനകത്ത് ഒരു തെക്കതോ അല്ലെങ്കിൽ ഒരു മച്ചിൽ ഭഗവതി എന്നൊക്കെ പറയുമ്പോൾ അമ്മ, ആ ഒരു കോൺസെപ്റ്റ് തന്നെയല്ലേ.
ഉം. തീർച്ചയായും തീർച്ചയായും. അപ്പോൾ ഈ അമ്മയെ ഒന്ന് പരീക്ഷിക്കണമെന്ന് പറഞ്ഞ് ഒരുപാട് പേര് വന്നിട്ടുണ്ടോ?
ആ വന്നിട്ടുണ്ട്, ഒത്തിരി പേര് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടോ? ആ എങ്ങനെ വന്നിട്ട് അവരെങ്ങനെ മുന്നോട്ട് പോയത്? വച്ച് കീഴടങ്ങിയോ അതോ അവര് ഈ ലോകത്തിപ്പോൾ കാണുന്ന രീതിയിൽ അതൊന്നും അല്ല, അത് ഫേക്കാണെന്ന് പറഞ്ഞ് പോയോ?
ആ ഒരുപാട് അനുഭവസ്ഥര്, എന്താ പറയാ, പറഞ്ഞു കഴിഞ്ഞാൽ അവരിപ്പോൾ ഇത് കാണുമ്പോഴത്തേക്ക് അവർക്ക് വല്ലാത്ത ഭയപ്പാടുണ്ടാവും തോന്നുന്നു.
ഉം. ഉം.
കാരണം ചിലർക്ക് അടിപെട്ട് പോയി.
എന്നാലും ഒരു ഒരു എന്തായാലും
ഒരാൾ ഒരു മന്ത്രമൂർത്തിയും കൊണ്ടൊരു ആൾ വന്നിരുന്നു.
ഉം. ഉം.
അയാൾ മന്ത്രമൂർത്തിയെ അനുഗ്രഹിച്ച് എന്താ പറയുക ഇതൊക്കെ ചെയ്യുന്ന ആളാണ്, മന്ത്രവാദങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്.
ഉം. ഉം.
കൊണ്ടുവന്നിട്ട് സംസാരിക്കാൻ വന്നു അമ്മോട്.
ഉം.
അപ്പോൾ ഞാൻ വാടക വീട്ടിലിരിക്കുന്ന സമയമാണ്.
അത് ശരി ആയിക്കോട്ടെ ഇരിക്കൂ പറഞ്ഞു ഭാര്യയും ഭർത്താവും. അപ്പം ഭർത്താവ് ഭാര്യ പറയാണ്, എൻ്റെ ഭർത്താവിൻ്റെ മുന്നിൽ ആരും സംസാരിച്ചു, കാരണം അമ്മ ഈ രൂപത്തിൽ തന്നെയല്ല അന്നും ഇന്നും എപ്പോഴും, ആ ആൾക്കാർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റാതായി.
ഉം. ഉം.
അപ്പം കൊണ്ടുവന്നിട്ട് അങ്ങനെ സംസാരിച്ച് വന്നപ്പോഴത്തേക്കും പുള്ളിയുടെ എന്നോട് തർക്കിക്കാനായിട്ട് വന്ന ആളാ, തർക്കിക്കാനൊന്നും കിട്ടുന്നില്ല.
ഉം.
പുള്ളി അവിടെ ഇരുന്ന് പെരുങ്ങുകയാണ്. എന്ന് വെച്ചാൽ കൊണ്ടുവന്ന ആളിനെ കാണാനില്ല.
ഉം. ഓ ഓ ഓ. <chuckles>
ആ കൊണ്ടുവന്ന ആള് അമ്മയുടെ മതിലകത്തേക്ക് വരുമ്പോൾ അമ്മയ്ക്ക് സംരക്ഷണത്തിന് ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്.
അതെ.
അവരപ്പം തന്നെ തൂ തൂക്കുമല്ലോ.
തോക്കും. ഉം.
അതിനെ എന്താ പറയുക, കദമ്പയിട്ട് കത്തിച്ച് അങ്ങ് കളഞ്ഞിരിക്കുന്നു.
കളഞ്ഞു.
ഈ പുള്ളി പിന്നെ രണ്ടാമത് വന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വന്നു പറഞ്ഞു, എനിക്ക് തിരിച്ചു തരണം, ഞാൻ എൻ്റെ വയറ്റിപ്പഴപ്പാണ് അതും കൊണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ ആളറിഞ്ഞ് കളിച്ചോളൂ, ഇനിയിപ്പോൾ തരാനില്ല, ആള് പോ നഷ്ടപ്പെട്ടു പോയി എന്ന് മാത്രം പറഞ്ഞു വിട്ടു.
ഉം. ഒരു സാധകനാവണം അല്ലേ?
അങ്ങനെ സാധകനാണ്.
അതെ. ആയിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. ഇതിൻ്റെയൊന്നും ആവശ്യമില്ലാന്ന് തോന്നുന്നു അല്ലേ അമ്മേ?
അതെ, സാധകൻ എന്ന് പറയുമ്പോൾ സാധിക്കപ്പെടേണ്ടവനെന്നല്ല അർത്ഥം.
അല്ലേ? ഉം.
എല്ലാവരും ഇപ്പൊ അങ്ങനെയാ വിചാരിക്കുന്നത്, ആ സാധിക്കണം നമുക്ക്,
ആ ആ. അതെ അതെ. ഞാനൊരു സാധകനായി എല്ലാം സാധിക്കും എന്നുള്ളതാണ്.
ആ സാധിക്കണം. സാധകൻ എന്ന വാക്കിനും അനേക അർത്ഥമുണ്ട് കുഞ്ഞെ.
ഉം.
അത് ദൈവികവും ദൈവവും സാധകനും എന്ന് പറയുന്നത് രണ്ടും രണ്ടല്ല, ഒന്നായി തീരണം.
ഒന്നാണ്.
അപ്പോഴാണ് ആ ശക്തി. ഇപ്പോൾ ഭഗവാൻ എപ്പോഴും പറയുന്ന ഒരു വാക്കാണ്, നിങ്ങൾ എന്നെ വന്ന് പിടിക്കാൻ നോക്കരുത്, ഞാൻ നിങ്ങളെ വന്ന് പിടിക്കാൻ നോക്കണം.
ഉം. ഉം.
കാരണം ഭഗവാന്റെ കരങ്ങൾ ഉയർന്നാ നിൽക്കണം.
അതെ.
നമ്മളിങ്ങനെ പിടിക്കാൻ ചെല്ലുമ്പോൾ നമ്മൾ എത്ര സമയം പിടിച്ചു നിൽക്കും?
അതെ അതെ അതെ.
നമ്മുടെ കരങ്ങൾ കഴയ്ക്കും.
അതെ.
പക്ഷെ ഭഗവാൻ വന്ന് പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കരങ്ങൾ കഴയ്ക്കില്ല, കുഴഞ്ഞു വീഴൂല്ല.
കഴിക്കില്ല. ആ.
ആ പിടുത്തം ഇറുക്കാണ്.
തീർച്ചയായും.
അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി വരും തലമുറകൾ ഇപ്പോൾ ഉള്ള എന്നെ ശ്രവിച്ചിരിക്കുന്ന എൻ്റെ അതായത് യുവജനങ്ങളായ ഉണ്ണികൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഓടി നടന്ന് നമുക്ക് കിട്ടാവുന്ന എല്ലാം പിടിച്ചടക്കുകയല്ല.
ഉം. ഉം.
നിങ്ങൾ ദൈവ മാതാപിതാക്കളെ ആദ്യം സ്നേഹിക്കുക.
ഉം.
മാതാപിതാക്കളെ സ്നേഹിക്കുന്ന ഒരു ഉണ്ണിക്ക് ഗുരുത്വം താനേ ഉണ്ടാവും. അല്ലാതെ പഠനത്തിൽ നിന്ന് കിട്ടുന്നതല്ല ഗുരുത്വം, പോയി വാങ്ങാൻ കിട്ടുന്നതുമല്ല.
തീർച്ചയായും.
കുറച്ച് കാശും കൊണ്ട് കൊടുത്തിട്ട് എനിക്ക് കുറച്ച് ഗുരുത്വം തരുമെന്ന് പറയുന്നത് അത് ഗുരുത്വമല്ല, ഗുരുത്വം കിട്ടില്ല അങ്ങനെ.
<chuckles> അല്ല.
എന്നിട്ട് മാതാപിതാക്കളുടെ ഉള്ളഴിഞ്ഞ സ്നേഹത്തിൽ നിന്ന് ലഭിക്കുന്നതാണ് ഗുരുത്വം.
തീർച്ചയായും.
അനുഗ്രഹം, ആ അനുഗ്രഹമാണ് ഗുരുത്വം. ആ ഗുരുത്വം കിട്ടിയ കുഞ്ഞിനെ താനെ ഭഗവാൻ വന്ന് ശക്തി വന്ന് കൈക്കൊള്ളും. അതാണ്, അങ്ങനെയാണ് വേണ്ടത്.
അതാണ്.
അതിന് പെട്ടെന്നും കിട്ടും, ചിലപ്പോൾ ലേറ്റായും കിട്ടും, കാത്തിരുന്ന് കിട്ടും.
ഇപ്പം
അങ്ങനെ പല രീതിയിലാണ്. പഴയ കാലത്ത് അങ്ങനെയാണല്ലോ കുഞ്ഞ കുടുംബത്തിനകത്ത് അതാ കുട്ടികൾ ഇങ്ങനെ പോവുകയാണ്, സൂക്ഷിച്ചോളണേ നോക്കിക്കൊള്ളണേ, ഇങ്ങനെയല്ലേ മുത്തശ്ശന്മാർ പറയാറ്.
അതെ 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 അതെ.
അപ്പോൾ അവർ അവരെ വഴി നടത്തണം, കൊണ്ട് നടത്തണം, ഒരു മുള്ളു പോലും കൊള്ളാതെ കൊണ്ട് നടത്തും. ഇപ്പോഴങ്ങനെയല്ലല്ലോ.